ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു റിവ്യൂ ആണ്. സംഭവം എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ള സൺസ്ക്രീൻസ് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് കാണിക്കാമോ, അതിനകത്ത് ഏതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ്സ് എന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ കാണിക്കാം. ഒരുപാട് തീർന്നു പോയ ബോട്ടിൽസ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ച് ഇപ്പൊ കറന്റ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോട്ടിൽസ് ഒക്കെ ഇരിപ്പുണ്ട്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ദേ ഇതൊക്കെയാണ് എൻ്റെ കയ്യിൽ ഇപ്പൊ കറന്റ് ഉള്ളതിൽ, I mean sunscreen ഉള്ളതിൽ ഉള്ളത്, ബാക്കിയുള്ളത് ട്യൂബിൽ ബാക്കിയുള്ള സൺസ്ക്രീൻസ് ഒക്കെ ഇതൊക്കെയാണ്. ഇത്രയും നമുക്ക് ഉണ്ട്. സോ നമുക്ക് ആദ്യം തന്നെ ഏത് തുടങ്ങണമെന്നറിയില്ല, എന്നാലും ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇതെല്ലാം മിക്കതെല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. എന്നാലും ഫസ്റ്റ് ഡോട്ട് ആൻഡ് കീയുടെ ഒട്ടുമിക്ക എല്ലാ സൺസ്ക്രീനും എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നു. സോ നമുക്ക് ഡോട്ട് ആൻഡ് കീയുടെ കാണിച്ചു തരാം. എൻ്റെ ഡോട്ട് ആൻഡ് കീയുടെ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫസ്റ്റ് യൂസ് ചെയ്തതും സൺസ്ക്രീൻ ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ വൈറ്റമിൻ സി സൺസ്ക്രീൻ ആണ് കാണിച്ചത്. ഡോട്ട് ആൻഡ് കീയുടെ ഈ വൈറ്റമിൻ സി സൺസ്ക്രീൻ ഒരുപാട് പേർക്ക് അറിയായിരിക്കും. സംഭവം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, SPF 50 ഒക്കെ ഉണ്ട്. പക്ഷേ നല്ല ഗ്ലോയി ഫിനിഷ് തരും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഒരു ഗ്ലോയി ഫിനിഷ് തരും. കണ്ടോ, ഇത്രയും വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. പക്ഷേ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആക്നെ പ്രോൺ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ, ഭയങ്കരമായിട്ട് ആക്നെ പ്രോൺ സ്കിൻ ഉള്ളവർ വൈറ്റമിൻ സി ഉള്ള പ്രോഡക്റ്റുകൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ല. പക്ഷേ എനിക്ക് അത്യാവശ്യം എന്താ പറയുക, ആക്നെ പ്രോൺ സ്കിന്നായിട്ടും എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് എപ്പോഴും എപ്പോഴും ഭയങ്കര സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്ക് അധികം യൂസ് ചെയ്യാൻ പറയില്ല. പക്ഷെ ബാക്കി എല്ലാത്തിനും സൂപ്പറാണ്. ഫേസ് നല്ല രീതിയിലൊരു ഗ്ലോ ആയതുപോലെ ഒന്ന് ഇച്ചിരി ബ്രൈറ്റ് ആയതുപോലെ ഫീലിംഗ് ഞാനിപ്പം അപ്ലൈ ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അത്യാവശ്യം സൂപ്പർ സൂപ്പർ ഐറ്റമാണ്, അടിപൊളിയാണ്. ഇത് എന്താ പറയുക, എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റും. എന്നാലും ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ടിരിക്കുന്ന സ്കിന്നുള്ളവർ യൂസ് ചെയ്യണ്ട. കാരണം ഇത്രയോടൊരു ഗ്ലോയി ബേസ് തരുന്നതുകൊണ്ട് ഇത്രയോടൊന്ന് ഓയിലി ആക്കാനുള്ള ചാൻസ് ഉണ്ട്. ബാക്കി എല്ലാത്തിനും സൂപ്പറാണ്. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സിന്റെ ലിങ്ക് ഞാനാണെങ്കിലും ഇവിടെ വ്യൂ പ്രോഡക്ട്സിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. സോ നിങ്ങൾക്ക് അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് എല്ലാം കിട്ടുന്നതായിരിക്കും. ഓക്കെ, സെക്കൻഡ് എന്ന് പറയുന്ന ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൻ കൂളിംഗ് സൺസ്ക്രീൻ ആണ്. ഈ ഒരു സൺസ്ക്രീൻ മറ്റേതിനേക്കാളും ഒരു ഇത്തിരി തിക്കാണെങ്കിലും തിക്കാണ്, കാണാൻ തിക്കാണെന്നേ ഉള്ളൂ. അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ തിക്കല്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഭയങ്കര കൂളിംഗ് ഒരു എഫക്റ്റ് തോന്നും. ഇതിനകത്ത് ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഗ്ലോയി ബേസ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡോട്ട് ആൻഡ് കീയുടെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മിക്ക എല്ലാ സൺസ്ക്രീനും ഒരു ഭയങ്കര ഗ്ലോയി ബേസ് തരുന്ന സൺസ്ക്രീനാണ്. ഇത് എല്ലാത്തും സ്കിൻ ടൈപ്പിന് പറ്റും. ഭയങ്കര അങ്ങ് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യണ്ട. ഓയിലി കോമ്പിനേഷൻ, നോർമൽ എല്ലാ സ്കിന്നിനും പറ്റുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ. ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഒന്നുമില്ല, അപ്പോഴേ ബ്ലെൻഡ് ആവുന്നുണ്ട്.
കണ്ടോ? സോ അതിന് മണവും കാര്യങ്ങളൊന്നുമില്ല. യാ, ഫ്രേഗ്രൻസ് ഫ്രീ ആണ്. അത്യാവശ്യം സൂപ്പറാണ്. എനിക്ക് ഡോട്ട് ആൻഡ് കീയുടെ അത്യാവശ്യം സൺസ്ക്രീൻസ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. സോ ഇതും സൂപ്പറാണ്. പിന്നീടുള്ളത് രണ്ട് സൺസ്ക്രീനും കൂടെ ഉണ്ട്, രണ്ടല്ല മൂന്ന് സൺസ്ക്രീനും കൂടെ ഉണ്ട്. ഇനി ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ കാണിച്ചു തരാം. ഇത് എസ്പെഷ്യലി ഡ്രൈ സ്കിന്നിന് വേണ്ടിയുള്ള, നോർമൽ സ്കിന്നും അത്യാവശ്യം സൂപ്പറാണ്, കോമ്പിനേഷൻ സ്കിന്നും കുഴപ്പമില്ല. എൻ്റെ അത്യാവശ്യം ഒരു കോമ്പിനേഷൻ ആക്നെ പ്രോൺ സ്കിന്നായിട്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത്രയൂടെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു നല്ലൊരു എന്താ പറയുക മോയ്സ്ചറൈസർ ഒന്നും ഇടാൻ ഒക്കാത്തൊരു ദിവസം യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ സൂപ്പറാണ്. കാരണം നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണോ, പൊരിഞ്ഞിളകുന്നുണ്ടോ, ഇത് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്. ഇതിനകത്തും ഹൈലറോണിക് ആസിഡും സെറമൈഡ്സ് ഉണ്ട്. സോ സ്കിൻ ബാരിയർ ഒക്കെ ഇറിറ്റേറ്റ് ആയിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. അത്യാവശ്യം ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്. സോ ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ബ്ലൂബെറി സൺസ്ക്രീൻ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. ഡ്രൈ സ്കിന്നുള്ളവർ ഡെഫിനറ്റ്ലി യെസ്. ഈ ബ്ലൂബെറി മോയ്സ്ചറൈസറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് തന്നെ ഒരു ക്ലെൻസറും ഉണ്ട്. ആ ഒരു ക്ലെൻസറും സൂപ്പർ സൂപ്പർ ആയിട്ടാണ്. സോ ഇത് അടിപൊളിയാണ്. ഈ ഒരു സൺസ്ക്രീൻ ഞാൻ ഭയങ്കര റീസെന്റ് ആയിട്ട് വാങ്ങിച്ചതാണ്. കാരണം എനിക്ക് തോന്നുന്നു ന്യൂ ലോഞ്ച് എന്തോ ആയിരുന്നു. ഇത് ഡോട്ട് ആൻഡ് കീയുടെ മാംഗോ ഡീടാൻ ജെൽ സൺസ്ക്രീൻ ആണ്. ഡോട്ട് ആൻഡ് കീക്ക് എനിക്ക് തോന്നുന്നില്ല ഇതുവരെ ഡീടാൻ സൺസ്ക്രീൻ എന്തെങ്കിലും ഉണ്ടെന്ന്. ടാൻ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. Because alpha arbutin niacinamide ഒക്കെ ഉള്ളൊരു ഡീടാൻ സൺസ്ക്രീൻ ആണ്. സംഭവം അത്യാവശ്യം നല്ല. ബാക്കി എല്ലാത്തിനും ഭയങ്കര ഒരു ഗ്ലൂയി ബേസ് ഉണ്ട്. ഈ ഒരു സാധനത്തിന് നിങ്ങൾക്കൊരു മാറ്റ് ഫിനിഷോ ഒരു നോർമൽ ഫിനിഷോ ഒക്കെ ഉള്ളവർക്ക് ഓക്കെയാണ്. ഭയങ്കരമായിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഞാൻ അത് സ്യൂട്ടബിൾ ആണെന്ന് പറയില്ല. പക്ഷെ അത്യാവശ്യം ഓയിലി കോമ്പിനേഷൻ നോർമൽ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നും ഭയങ്കര സൂപ്പറാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു നോർമൽ ഫിനിഷ് തരും. ഒരു മാറ്റ് ആണെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഒരു നോർമൽ ഫിനിഷ് നിങ്ങൾക്ക് തരുന്ന ഒരു സൺസ്ക്രീനാണ്. അത്യാവശ്യം കണ്ടിന്യൂസ് ആയിട്ടും പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടാനൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി ലാസ്റ്റ് ആയിട്ടുള്ള ഡോട്ട് ആൻഡ് കീ സൺസ്ക്രീൻ ഞാൻ കാണിച്ചു തരാം. സംഭവം ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ്. ഇതാണ് ഡോട്ട് ആൻഡ് കീയുടെ ടിൻറ്റഡ് സൺസ്ക്രീൻ. ഇത് ഭയങ്കര വൈറലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അത്യാവശ്യം സൂപ്പറാണ്. പക്ഷെ ഞാൻ ചൂസ് ചെയ്ത ഷെയ്ഡ് ഇച്ചിരി കൂടെ ഭയങ്കര ലൈറ്റായി പോയി എന്ന് എനിക്ക് തോന്നി. പക്ഷെ അല്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു ഞാൻ. ഇത് തീരാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം സൂപ്പറാണ്, പക്ഷെ ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്. കാരണം ഇന്ത്യൻ സ്കിൻ ടോണിന് എന്താ പറയുക, നമ്മുടെ ഡാർക്കർ ഷെയ്ഡുകളൊന്നും തന്നെ അവൈലബിൾ അല്ല. അതുപോലെ എല്ലാ ഷെയ്ഡും അണ്ടർ ടോൺസിനനുസരിച്ചുള്ളൊന്നും അവൈലബിൾ അല്ല. പക്ഷെ കുഴപ്പമില്ല, ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അത്യാവശ്യം കുറച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ഓവറായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മണ്ടയിൽ ചെറിയൊരു നാച്ചുറൽ ടിൻറ്റ് ഫിനിഷിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സൺസ്ക്രീനാണിത്. കറക്റ്റായിട്ടുള്ള ഷെയ്ഡ് നോക്കി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെയും അത്യാവശ്യം ഓക്കെ ആയിരിക്കും ഒരു നോ മേക്കപ്പ് മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ട്. ഒരുപാട് പേര് എൻ്റെ ഫൗണ്ടേഷൻ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ. ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന വീഡിയോസിലാണെന്നുണ്ടെങ്കിലും എപ്പോഴും യൂസ് ചെയ്യുന്ന ഈ ഒരു ടിൻറ്റഡ് സൺസ്ക്രീനാണ്. ഇനി അങ്ങേയറ്റം കവർ ചെയ്യണം മേക്കപ്പ് വീഡിയോസിലൊക്കെ മാത്രമേ ഉള്ളൂ ഫൗണ്ടേഷൻ പ്രിഫർ ചെയ്യുന്നത്. അത് ഞാൻ പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡോട്ട് ആൻഡ് കീയുടെ ഡോട്ട് ആൻഡ് കീയുടെ ആ ഒരു സൺസ്ക്രീനായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള രണ്ട് സൺസ്ക്രീനാണ് വിഷ്കെയറിന്റെ വൈറ്റമിൻ സിയും വിഷ്കെയറിന്റെ നയസിനമൈഡ് സൺസ്ക്രീനും. ഇതും ഡോട്ട് ആൻഡ് കീയുടെ ആ സൺസ്ക്രീനായിട്ട് ഭയങ്കര സിമിലാരിറ്റിയാണ്, I mean ട്യൂബിലും എല്ലാത്തിലും. പക്ഷേ മറ്റതിനേക്കാളും ഇത്തിരി കൂടെ ഒരു വെള്ളം കൺസിസ്റ്റൻസിയാണ്. സൺസ്ക്രീൻ ഒട്ടും ഇടാൻ ഇഷ്ടമല്ലാത്ത ഒരാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം, കാരണം ഇത് വെള്ളം പോലാണ്, ഇട്ടുന്നേ അറിയത്തില്ല, അത്യാവശ്യം സൂപ്പറാണ്. ഇത് ഒരു എന്താ പറയുക കോമ്പിനേഷൻ നോർമൽ സ്കിന്നൊക്കെ സൂപ്പറാണ്. ഒരു മാറ്റ് ഫിനിഷ് ഞാൻ പറയില്ല, ഒരു ഗ്ലോയി മാറ്റ് നാച്ചുറൽ ഫിനിഷ് ഒക്കെ തരുന്ന ഒരു സൺസ്ക്രീനാണ്. നയസനമായിട്ടുള്ള ഒരു അത്യാവശ്യം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സൺസ്ക്രീനാണ്, സൂപ്പറാണ്. അതുപോലെ അതിന് തന്നെ വൈറ്റമിൻ സി സൺസ്ക്രീൻ, ഇതും സെയിം പോലത്തെ ടെക്സ്ചറാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ വൈറ്റമിൻ സി ഉള്ളവർ സൂപ്പർ ആക്നെ പ്രോൺ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് യൂസ് ചെയ്താൽ മതി, ഇത് യൂസ് ചെയ്യണ്ട. എന്നാലും രണ്ടും റിയലി റിയലി ഗുഡ്. ഏറെക്കുറെ ഉപയോഗിച്ച് തീരാറായിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് ലൈറ്റ് തന്നെ കാണുന്നില്ലെന്നേ ഉള്ളൂ, ബട്ട് സൂപ്പറാണ്. ഇനി എൻ്റെ കയ്യിലുള്ള ഫോക്സ്റ്റെയിലിൻ്റെ രണ്ട് സൺസ്ക്രീൻസ് ആണ്. ഈ ഒരു സൺസ്ക്രീൻ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റിവ്യൂ പറയണം റിവ്യൂ പറയണം എന്നുള്ളത്. ഫൈനലി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫോക്സ്റ്റെയിലിൻ്റെ ഗ്ലോ സൺസ്ക്രീൻ ആണ്. എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. സൂപ്പർ സൂപ്പർ എന്ന് പറയുമ്പോൾ നല്ല ഗ്ലോയി ബേസ് ആയിരുന്നു. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളാം കൊള്ളാം, നല്ല ഗ്ലോയി. ഞാനൊരു ഷോർട്ട് നിങ്ങൾക്ക് ഇടാം, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എല്ലാ സ്കിൻ ടൈപ്പിനും സൂട്ടബിൾ ആണ്. ഭയങ്കര ഒരു ഗ്ലോയി സ്കിൻ തരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു കൊറിയൻ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തൊരു അനുഭൂതി ഉണ്ടായിരുന്നു ഗൈസ്. Very good. ഇതും ആണെങ്കിലും ഒരു ഗ്ലോയി ബേസ് തരുന്നുണ്ടെങ്കിലും ഇത് ഇച്ചിരി ഒന്ന് വിയർത്താൽ ഒലിച്ചിറങ്ങും. സോ ഇതെനിക്കൊരു 5 on 10 സംഭവമാണ്. പക്ഷേ കുഴപ്പമില്ല, വീട്ടിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും അധികം വലുതായിട്ട് അങ്ങനെ വെയിലുള്ള സമയത്തൊന്നും അല്ല പുറത്തു പോകുന്നുണ്ടെങ്കിലും ഇത് ഓക്കെയാണ്. ബട്ട് വെയിലത്താണ് പോകുന്നുണ്ടെങ്കിൽ ഓക്കെ. സോ ഇപ്പം മനസ്സിലായല്ലോ ഫോക്സ്റ്റൈലിൻ്റെ സൺസ്ക്രീൻ്റെ റിവ്യൂ. ഇതിൻ്റെ ഒരു ഷോർട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് ടെക്സ്ചറൊക്കെ കാണിച്ച് ഞാൻ ഇടുന്നതായിരിക്കും. സോ അപ്പം നിങ്ങൾക്കൊരു ഡീറ്റെയിൽഡ് ഐഡിയ കിട്ടും. ഓക്കെ, ഇനി എൻ്റെ മോസ്റ്റ് യൂസ്ഡ് സൺസ്ക്രീൻ ഡെർമാക്കോൻ്റെ 1% ഹൈലറോണിക് ലോങ് ലാസ്റ്റിംഗ് സൺസ്ക്രീനും 1% ഹൈലറോണിക് അക്വാ ജെൽ സൺസ്ക്രീൻ. ഈ ലോങ് ലാസ്റ്റിംഗ് സൺസ്ക്രീൻ ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഞാൻ പറയത്തില്ല, ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്, ഭയങ്കര എന്താ പറയുക സ്വെറ്റ് പ്രൂഫ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്, ഭയങ്കര ഗ്ലോയി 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 ബേസ് തരുന്ന ഒരു സൺസ്ക്രീൻ ആണ്. ഒരുപാട് വീഡിയോസ് ഞാൻ അതിനെപ്പറ്റി ചെയ്തിട്ടുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഞാൻ പറയില്ല, പക്ഷേ ഡെഫിനറ്റ്ലി സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യേണ്ടി വരും. പക്ഷേ super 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 for dry almost normal skin, combination സ്കിന്നും കുഴപ്പമില്ല. അത് രണ്ട് ട്യൂബ് എൻ്റെ കയ്യിൽ, ഇത് രണ്ടും തീർന്ന ട്യൂബുകളാണ്, എന്നാലും ഒരു ഇത്തിരി കാണും. പിന്നീട് കറന്റ്ലി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ഡെർമാക്കോന്റെ 1% ഹൈലറോണിക് അക്വാ ജെൽ സൺസ്ക്രീൻ ആണ്. ഈ ഒരു സൺസ്ക്രീൻ എന്താ പറയുക, ആക്നെ പ്രോൺ സ്കിന്നും ഓയിലി സ്കിന്നും ഒക്കെ സ്യൂട്ടബിൾ ആണ്. എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്, കാരണം ലൈറ്റ് വെയിറ്റ് ആണ്. ഞാനിത് ഇടുന്നില്ല ഗൈസ്, ഇത് ഇടുന്നില്ല. ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഗ്ലോയി ബേസ് തരും. എനിക്കൊരു 100% റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺസ്ക്രീൻ ആണ്. ഓൾമോസ്റ്റ് ഓൾ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. സോ എൻ്റെ കയ്യിൽ രണ്ട് ഡോക്ടർ ഷീത്തിന്റെ സൺസ്ക്രീൻസ് ഉണ്ട്. ഡോക്ടർ ഷീത്തിന്റെ കേസർ ആൻഡ് കോജിക് സൺസ്ക്രീൻ ആണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ട്യൂബും കൂടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. സംഭവം എന്ന് പറയുന്നത് ഒരു D tan sunscreen, tan remove ചെയ്യാൻ സൂപ്പറാണ്. എനിക്ക് തോന്നുന്നു കുറേ നാൾ മുന്നേ സൺസ്ക്രീൻസ് ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങിയ സമയത്ത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയ സൺസ്ക്രീൻ ആണിത്. ഒരുപാട് പേര് ചോദിച്ചു ടാൻ റിമൂവ് ചെയ്യാൻ സൺസ്ക്രീൻ ഏതാണെന്ന്. അപ്പോൾ ഹൈലി റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സാധനം ഇതാണ്, ഡോക്ടർ ഷീത്തിന്റെ കേസർ ആൻഡ് കോജിക് സൺസ്ക്രീൻ. ഇത് ഓൾമോസ്റ്റ് ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണ്. യെസ്, ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണ്. എനിക്ക് എൻ്റെ അനിയത്തിയും ഞാനും യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാരണം അടിപൊളിയാണ്. സോ രണ്ട് ട്യൂബ് ഇതുണ്ട്. ഇതും ഹൈലി റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സൂപ്പർ സൂപ്പർ സൺസ്ക്രീൻസ് ആണ്. ഈവൻ ആക്നെ പ്രോൺ സ്കിന്നും ഓക്കെ ആണ്. ഡീകൺസ്ട്രക്റ്റിന്റെ രണ്ട് ബെസ്റ്റ് സൺസ്ക്രീൻസ് ഉണ്ട്. ഇത് ഡീകൺസ്ട്രക്റ്റിന്റെ ജെൽ സൺസ്ക്രീൻ, എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. മാറ്റ് ഫിനിഷ് ആണ്, ഭയങ്കര ജെല്ലായി ടെക്സ്ചർ ആണ്. SPF 55 ആണ്. Super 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 the best. ഇതാണ് ഡീകൺസ്ട്രക്റ്റിന്റെ gel sunscreen. Boys, you will love this thing. ബോയ്സിനാണെങ്കിൽ ഇത് അടിപൊളിയായിരിക്കും. സൺസ്ക്രീൻ ഇട്ടും തോന്നില്ല, ഒരു ക്രീം ഇട്ടും തോന്നില്ല, മാറ്റ് ഫിനിഷ് ആയിരിക്കും, അടിപൊളിയാണ്. എൻ്റെ ബ്രദേഴ്സ് യൂസ് ചെയ്യുന്നത് ഇതാണ്. സോ അതുകൊണ്ടാണ് പറഞ്ഞത്. And also dry normal skin ഉള്ളവർക്കും ഒരു ബ്രൈറ്റനിങ് എഫക്റ്റും ഇത്ര ഒരു ഗ്ലോയി ബേസ് വേണ്ട. ഡീകൺസ്ട്രക്ട് ബ്രൈറ്റനിങ് സൺസ്ക്രീൻ സംഭവത്തിന്റെ പടക്കമായി പോയിട്ടുണ്ടെന്നാലും അത്യാവശ്യം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്രയൂടെ എന്താ പറയുക, ഒരു ഗ്ലോയി ബേസ് ഒരു ഒന്ന് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയതുപോലെ തോന്നുന്ന ഒരു ബ്രൈറ്റനിങ് സൺസ്ക്രീൻ ആണ് ഡീകൺസ്ട്രക്റ്റിന്റെ. സൂപ്പറാണ്. ഇനി എൻ്റെ കയ്യിൽ ഒരുപാട് ഡെർമാ ടച്ചിന്റെ സൺസ്ക്രീൻ ഉണ്ട്. ഡെർമാ ടച്ചിന്റെ സൺസ്ക്രീൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ സെൻഡ് ചെയ്ത് തരുന്നതുകൊണ്ടും എനിക്ക് അത്യാവശ്യം ഇഷ്ടമാണ്. കാരണം ഡെർമാ ടച്ചിന്റെ പ്രോഡക്റ്റുകളൊന്നും എന്നെ ഇതുവരെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല ഗൈസ്.
അപ്പോൾ ഇത് ഡെർമാടച്ചിന്റെ ബൈ ബൈ പിഗ്മെന്റേഷൻ സൺസ്ക്രീൻ ആണ്. ഇതിന്റെ ബൈ ബൈ പിഗ്മെന്റേഷൻ സീറത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സീറമാണ്. സോ അതിന്റെ തന്നെ സൺസ്ക്രീൻ ആണ് ഈ ഒരു ബൈ ബൈ പിഗ്മെന്റേഷൻ. കണ്ടത് നിങ്ങൾക്ക് കവറൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ യൂസ് ചെയ്ത് പണ്ടാരടക്കി വെച്ചേക്കുന്ന അതിന്റെ ഒരു ട്യൂബും കൂടെ ഉണ്ട്. പിന്നീട് ഇതാ ഇതും ഇത് രണ്ടും ഒരു ട്യൂബാണ്, അതിന്റെ തീർന്നതിന്റെ ഒരെണ്ണവും. ഇത് ഡെർമാടച്ചിന്റെ വൈറ്റമിൻ സി നയാസിനമൈഡ് സൺസ്ക്രീൻ. ഇതും അത്യാവശ്യം സൂപ്പറാണ്, എനിക്കിഷ്ടം. ഇതെല്ലാം അത്യാവശ്യം എന്താ പറയുക, ഓയിലി കോമ്പിനേഷൻ സ്കിന്നും എല്ലാ സ്കിന്നും സ്യൂട്ടബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ്. ഇത് പിഗ്മെന്റേഷനും ഇത്തിരി റെഡ്യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആണ്, ബൈ ബൈ പിഗ്മെന്റേഷൻ സൺസ്ക്രീൻ. ഇത് ഡെർമാടച്ചിന്റെ ഈ സൺസ്ക്രീൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ ഞാൻ കളയാൻ വെച്ചിരിക്കുന്ന ഒരു സൺസ്ക്രീൻ അല്ലെങ്കിൽ ദേഹത്തടിക്കാൻ വെച്ചിരിക്കുന്ന ഒരു സൺസ്ക്രീൻ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഇത് ഗാർണിയറിന്റെ SPF 50 spray sunscreen. ഈ സാധനം ഒരു പുറത്തിറങ്ങിയിട്ട് റീഅപ്ലൈ ചെയ്യാൻ ഞാൻ സ്പ്രേ ചെയ്താലുള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു അവസ്ഥയാണ്. സോ വീട്ടിലെങ്ങാനും ഇരിക്കുമ്പോൾ വേണമെങ്കിൽ അടിച്ചു നോക്കാം, അല്ലാണ്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. വീട്ടിലിരിക്കുമ്പോൾ അടിക്കാം, കുഴപ്പമില്ല. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന Sunscreen Collection. ബാക്കിയെല്ലാം തീർന്നു പോയിട്ടില്ല. ഒരു മിനിറ്റ്, ഒരെണ്ണം കൂടെ ഞാൻ മിസ് ചെയ്തു. ദാ ഈ ഒരു സാധനം, ഇത് ഡെർമാക്കോന്റെ സൺസ്ക്രീൻ കോമ്പാക്ട് പൗഡറാണ്. ഹൈ കവറേജ് തരുന്ന ഒരു സൺസ്ക്രീൻ കോമ്പാക്ട് പൗഡർ ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ? ഈ എന്റെ പരുവം കാണാൻ മനസ്സിലായി, ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ബട്ട് യാ, ഇതാ ഈ ഒരു സാധനത്തിന്റെ കവറേജ് ഞാൻ കാണിച്ചു തരാം. ഇത് SPF 50 ഉള്ള ഒരു സൺസ്ക്രീനാണ്. നമ്മൾ ഈ പുറത്തൊക്കെ വരുമ്പോൾ ഒരു മേക്കപ്പ് ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ ഇരിക്കുന്നു, ഇതുണ്ടോ, ഭയങ്കര മാറ്റിഫൈങ് തരുന്ന ഒരു ഹൈ കവറേജ് തരുന്ന ഒരു സൺസ്ക്രീൻ. നോക്കൂ, ഞാനിവിടെ ഈ ഒരു പോർഷനിൽ എനിക്ക് മുഖത്ത് ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് മുഖത്തൊന്നുകൂടെ മേക്കപ്പ് ഇടാൻ താല്പര്യമില്ല രാത്രി. സോ ഇത് കണ്ടോ, ഇടുന്ന ഭാഗം high coverage makeup sunscreen for reapplication, this one super. അപ്പൊ ഇത്രയും കൂടെ നമ്മുടെ ഒരു Sunscreen Collection കാര്യങ്ങളൊക്കെ. ഇനിയും കുറേ സൺസ്ക്രീൻസ് ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ബ്യൂട്ടി ഓഫ് ജോസിൻ സൺസ്ക്രീൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ അതെല്ലാം വന്നിട്ട് ഞാൻ പറയുന്നതായിരിക്കും. പക്ഷെ ഒരു കൊറിയൻ സൺസ്ക്രീൻ ഇക്വലന്റ് ആയിട്ടുള്ള കുറച്ച് സൺസ്ക്രീൻസ് ആണ് എന്റെ കയ്യിലുള്ളത്. സോ ഇതൊക്കെ അത്യാവശ്യം അടിപൊളിയാണ്. കൊറിയൻ സൺസ്ക്രീൻസ് ഒക്കെ നമ്മൾ മേടിക്കുന്നതായിരിക്കും. മേടിച്ചതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഒരു റിവ്യൂ ഇടുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അതുപോലെ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേണം എന്നുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ എല്ലാം ഓക്കെ ആണെന്ന് കരുതുന്നു. പിന്നെ ഇപ്പം എന്താ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.